സൂര്യനായകനെത്തിയ kanguva എന്ന ചിത്രം ഒരു പീരിയോഡിക് സിനിമ എന്ന രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പഴയ കാലഘട്ടവും ഒരു പുതിയ കാലഘട്ടവും, 2024 പിന്നെ ഒരു 1070 കാലഘട്ടമാണ് പറയുന്നത്. ഈ വൈക്കിങ്സ് മോഡലുള്ള ഒരു രീതിയൊക്കെയാണ് പഴയ കാലത്തെക്കുറിച്ച് കാണിക്കുന്നത്. വൈക്കിങ്സിൻ്റെ സീരീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനായിട്ട് നല്ലപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അപ്പോക്കലിപ്റ്റോ പോലുള്ള ആ ഒരു ജോണറും നമുക്കിതിനകത്ത് ഉണ്ട്. ഒരു 5 ദ്വീപുകൾ, അവിടുത്തെ താമസിക്കുന്ന കുറേ ആൾക്കാർ, അവരുടെ 5 ദ്വീപുകളെയും രീതികളൊക്കെ 5 തരത്തിലാണ്. അങ്ങനെ ജീവിക്കുന്ന കുറേ ആൾക്കാർ. അവിടേക്ക് ഈ പോർച്ചുഗീസുകാരായ വിദേശികളെത്തുന്നു, അവർക്കിത് കയ്യേറണം. അതുമായി ബന്ധപ്പെടുന്ന ചതികളും ഒക്കെയുണ്ട് അതിനകത്ത്. സാധാരണ നമ്മൾക്ക് അറിയാവുന്ന ചില കാര്യങ്ങളാണ് അത് കാണിക്കുന്നത്. പിന്നീട് 2024 വരുന്നത് സൂര്യയുടെ വേറൊരു വർഷൻ. ഈ 2 വർഷനെക്കുറിച്ച് നമുക്ക് ട്രെയിലറിലൂടെയും അവർ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകും. ഇതെങ്ങനെ കണക്റ്റ് ആകുന്നു എന്നതാണ് ചിത്രത്തിലെ ഒരു മെയിൻ പ്ലോട്ട്. അത് കണക്റ്റാകുന്ന രീതിയും kanguva ആരായിരുന്നു എന്നും 2024 സൂര്യ അവതരിപ്പിച്ച കഥാപാത്രം ആരായിരുന്നു എന്നും ഉള്ളതൊക്കെയാണ് അതിൻ്റെ കഥ സഞ്ചരിക്കുന്ന രീതി. അതാണ്. പക്ഷെ പുതുമയായിട്ടൊന്നും പറയാനില്ലെങ്കിലും കണ്ടിരിക്കാം. വിഷ്വലി ഭയങ്കര ട്രീറ്റാണ്, ഭയങ്കര ഫാസ്റ്റാണ് ചിത്രം. ഒരിടത്തു നിന്നും നമ്മൾ വലിക്കൂന്നൊക്കെ വിചാരിക്കുന്നെങ്കിലും വലിക്കുന്നില്ല, അടുത്തിലോട്ട് പടപടയെന്നങ്ങ് ജമ്പ് ചെയ്ത് ചിത്രം അങ്ങ് പോവുകയാണ്. അതുകൊണ്ട് വലിയ ലാഗടിക്കുന്നില്ല. ചില സ്ഥലത്തൊക്കെ നല്ല ഗൂസ് പമ്പ് തരുന്ന സീനുകളുണ്ട്. അത് BGM ആണ്. BGM ഇച്ചിരി കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. ഭയങ്കര ശബ്ദ കോലാഹലമാണ്. തിയേറ്റർ തന്നെ ഇളകി മറിയും. എന്ന് വെച്ചാൽ അതിന് സ്റ്റോപ്പില്ല, ഒരു ഇൻ്റർവെല്ലില്ലാതെ ഇങ്ങനെ ശബ്ദം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതൊരു ഭയങ്കര ഭീകരതയാണ്. ഇതിനു മുമ്പ് നമ്മൾ KGF 2-ലാണ് ഇതുപോലത്തെ വൈൽഡായിട്ടുള്ള BGM ഒക്കെ നമ്മൾ കേൾക്കുന്നത്. അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ എന്നൊക്കെ വേണമെങ്കിൽ കങ്കുവയെ വിശേഷിപ്പിക്കാം. അത്രയ്ക്ക് എക്സ്ട്രീമാണ് ഇതിൻ്റെ BGM. പിന്നെ സൂര്യ ഏറ്റവും പണിയെടുത്ത ചിത്രമായിരിക്കും kanguva. കാരണം അത് അഭിനയത്തിലല്ല, അഭിനയത്തിലുണ്ട് ഓക്കെ, അതിൽ കൂടുതൽ പണിയെടുത്തത് എനിക്ക് തോന്നുന്നു ഡബ്ബിങ്ങിലായിരിക്കും. സൂര്യ ഗർജനത്തോട് ഗർജനമാണ്, അത് നോൺ സ്റ്റോപ്പ്, ആദ്യം മുതൽ അവസാനം വരെ ഗർജനമോട് ഗർജനം. അല്ല, തിയേറ്റർ പ്രകമ്പനം കൊള്ളിക്കുന്ന ഗർജനമാണ്, തൊണ്ടയൊക്കെ അടച്ചു പോയി കാണും, അതുപോലത്തെ ഗർജനമായിരുന്നു. അയ്യോ, നമുക്കും എല്ലാവരും സകല സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും വയലൻ്റ് ആയിരുന്നു. പിന്നെ ഈ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഒരു കുഴപ്പമാണ് ഈ സെൻസറിങ്. ആ സെൻസറിങ് കാരണം പല സീനുകളും ഈ ബ്ലർ ചെയ്ത് കാണിക്കുന്നതൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നിച്ച്. അത് എന്തിനാണ് അങ്ങനെ കാണിക്കുന്നതെന്ന്. നമുക്കിതൊക്കെ കാണുമ്പോൾ വൈക്കിങ്സും അപ്പോക്കലിപ്റ്റോ ഒക്കെ കാണിച്ച രീതി അതുപോലൊക്കെ കാണിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ഈ ചില സീനുകളൊക്കെ കാണിച്ച് സൈഡിൽ CGI എന്നൊക്കെ എഴുതി കാണിച്ചതൊക്കെ അതൊക്കെ ഭയങ്കര ബോറായിപ്പോയി. എന്തിനാണോ അത് കാണിച്ചത്? സെൻസറിങ്ങിൻ്റെ വെച്ചിട്ടായിരിക്കും.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കറിയാം CG ആണെന്ന്. ഇനി നമ്മളെ കാണിക്കാനാണോ CG എന്ന് എഴുതി കാണിച്ചെന്ന് അറിയത്തില്ല. മുതലേക്ക് കൊല്ലുന്ന സീൻ. അപ്പം ഈ അനിമൽസ് പ്രശ്നമാണല്ലോ, അതിൻ്റെയൊക്കെ ആയിരിക്കും. അത് പോട്ടെ, അത് ഒരു സാരമില്ല. എന്നാലും അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. പക്ഷേ സൂര്യ കങ്കുവായിട്ട് നല്ലതായിട്ട് പണിയെടുത്തിട്ടുണ്ട്, ഭയങ്കര ഇതായിട്ടുണ്ട്. അതിലൊക്കെ കുറച്ചും കൂടെ ഗംഭീരമാക്കാമെന്ന് തോന്നി. ശിവയുടെ സംവിധാനം ഒരു വെറൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു വെറൈറ്റി എനിക്ക് തോന്നിയില്ല. അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകളും ഇതിൽ കുറച്ച് പഴയ കാലഘട്ടം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഒരേ പാറ്റേണാണ്. ഇതിനകത്തുകൊണ്ട് പാസം, നേസം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ലതായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, നല്ലതായിട്ട് ചെയ്തിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നു ഗ്രാഫിക്സാണ് കിടിലായിട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ഭയങ്കര ഫാസ്റ്റായതുകൊണ്ട് മിസ്റ്റേക്കുകളൊന്നും കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല. അതൊരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ കാണിച്ചുകൊണ്ട് മിസ്റ്റേക്കുകൾ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതിഭീകരമായിട്ട് കാണിക്കുകയും ചെയ്തു. കടലിലൊക്കെയുള്ള ഫൈറ്റ് സീൻസുകളും ഒക്കെ കപ്പലിനകത്തുള്ളതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ആ രസമാണ് കാണാൻ. പിന്നെ എനിക്ക് ഇൻട്രോയിൽ നമ്മൾ വിചാരിച്ചു സൂര്യയുടെ ഇൻട്രോ ആയിരിക്കും ഗംഭീരമാവുന്നത്. സൂര്യയെക്കാളും ഗംഭീര ഇൻട്രോയാണ് വില്ലനായ ബോബി ഡിയോളിന് കൊടുത്തിരിക്കുന്നത്. ഓ, ഒരു രക്ഷയില്ലാത്ത ഒരിതായിരുന്നു. അതാണ് ആ അപ്പോക്കാലിപ്റ്റോ ലോകം പോലെ നമുക്ക് തോന്നിച്ചത്. ആ ഒരു ഭീകരത അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ഗംഭീരമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ചില ഈ അവരുടെ ഈ ടെറിട്ടറി ഉണ്ട്, ഈ ക്ലാനുകളുടെ ടെറിട്ടറി കാണിക്കുന്ന നല്ല ഗംഭീരമായിട്ടാണ് കാണിച്ചേക്കുന്നത്. അത് ലോങ് ഷോട്ടും ക്ലോസപ്പ് ഷോട്ടും ഒക്കെ ഭയങ്കരമായിട്ടുണ്ട്. ബോബി ഡിയോൾ കുറേ ആൾക്കാരുടെ ഇടയ്ക്ക് നടന്നു വരുന്നതൊക്കെ അത് തിയേറ്ററിൽ കാണാൻ ഗംഭീര ഒരു സംഭവമാണ്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ സൂര്യയുടെ ഇൻട്രോ ഒക്കെ വളരെ ഇച്ചിരിയും കൂടെ അങ്ങ് ലോ ലെവലായി പോയെന്ന് തോന്നി. അത്രയ്ക്ക് ഗംഭീര ഇൻട്രോയാ വില്ലന് കൊടുത്തത്. എന്നാൽ വില്ലന് അത്രയ്ക്കുള്ള ബൂസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷേ Kanguva ഫസ്റ്റിനേക്കാളും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് Kanguva സെക്കൻഡാണ്. കാരണം അതിനകത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ട്. മലയാളി പ്രേക്ഷകരും തമിഴ് പ്രേക്ഷകരും ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു സംഭവം Kanguva 2-ലുണ്ട്. കണ്ടവർക്കെല്ലാം മനസ്സിലായി കാണും. കണ്ടവർ വന്ന് കമൻറ്റ് ചെയ്യുക, കാണാത്തവർ കാണട്ടെ. സെക്കൻഡാണ് ഗംഭീരമാകാൻ പോകുന്നത്. കാരണം എനിക്ക് തോന്നുന്നു സെക്കൻഡിലായിരിക്കും ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. അതൊരു സംഭവമാണ്, പലരും ആഗ്രഹിക്കുന്ന ഒരു സംഭവം നടക്കാൻ പോകുന്നു. അതും 2 വർഷം. അതൊക്കെയാണ് ഗംഭീരം. ഒന്ന് മാത്രമല്ല, രണ്ടെണ്ണമാണ്. അത് വളരെ രസമായിട്ടുണ്ട്. അതുള്ളൊരു പോസിറ്റീവായിട്ട് പറയാനുള്ളത്. ബാക്കിയൊക്കെ പഴയതുപോലൊക്കെ തോന്നിച്ചു. ഇന്ത്യൻ സിനിമയിൽ ഈ ഇതുപോലൊരു അറ്റംപ്റ്റ് ആദ്യമായിട്ടായിരിക്കാം. ഇതുപോലെ ഈ പഴയ കാലഘട്ടം, ആ കാലഘട്ടം ഗംഭീരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതിലൊന്നും മിസ്റ്റേക്ക് പറയാനില്ല. ഭയങ്കരമായിട്ട് ആൾക്കാരുടെയൊക്കെ കോസ്റ്റ്യൂമും അതിനകത്ത് വന്നേക്കുന്ന ഫൈറ്റ് സീക്വൻസ്, ഫൈറ്റ് ഇച്ചിരിയും കൂടെയൊക്കെ നമ്മൾ സാധാ തമിഴ് പടങ്ങളിലൊക്കെ കാണുന്ന പഴയ പടങ്ങളിലൊക്കെ കാണുന്ന ഫൈറ്റ് പോലൊക്കെ തോന്നിച്ചു. അമാനുഷികനായ Kanguva, എല്ലാവരും അടിച്ചിടുന്ന Kanguva, വിജയുടെയൊക്കെ രക്ഷകൻ പോലത്തെ ഫീൽ, അതിലൊക്കെ കുറച്ചും കൂടെ ഒരു വെറൈറ്റി പിടിക്കാമായിരുന്നു എന്ന് തോന്നി. നമ്മൾ ഈ ഫൈറ്റിൽ പൊളിഞ്ഞു പോയ പല പടങ്ങളുണ്ടല്ലോ. അവസാന ഫൈറ്റിൽ ഒടിയൻ്റെ അവസാന ഫൈറ്റ് ഭയങ്കര ബോറടിച്ചു, അതുകൊണ്ട് അതൊരു നെഗറ്റീവ് വന്നു. അതുപോലെ ഇതിലുമുണ്ട് ചെറിയ നെഗറ്റീവൊക്കെ എനിക്ക് തോന്നി. വലിയ പ്രശ്നമില്ല, കണ്ടുകൊണ്ടിരിക്കാം. അല്ല, ഒത്തിരി ബോറായിട്ടൊന്നും പറയാനില്ല. സാമാന്യം അടിപൊളിയായിരുന്നു. സാമാന്യം ഒരു ഹൈ ലെവലല്ല, എന്നാലും ഒരു മിഡ് റേഞ്ചിൽ നിൽക്കാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് വന്ന സോങ്സ് ഒന്നും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. Kanguva എന്നുള്ള ഭയങ്കര ഒരു അത് ഭയങ്കര ലൗഡായിരുന്നു. ഭയങ്കര Kanguva Kanguva എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് BGM-ആയിട്ടും സോങ്ങുമായിട്ടും ഒക്കെ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വിഷ്വലി ഭയങ്കര ട്രീറ്റ് ആയിരുന്നു. ഒരു തവണ കണ്ടിരിക്കാം. പിന്നെ ഈ തമിഴ് കട്ട തമിഴായതുകൊണ്ട് ഒരു കുറേയൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. നല്ലപോലെ തമിഴറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ആ കുറേ പേരെ അങ്ങനെ പിടിച്ചോണ്ട് പോകുന്നതായിരിക്കും നല്ലത്. കൂടുതൽ നല്ല തമിഴറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ വലിയ മനസ്സിലാക്കാനായിട്ടൊന്നുമില്ല. അവരുടെ ഡയലോഗ്സൊക്കെ ഗംഭീരമായിരുന്നു. അത് നല്ല തമിഴായിരുന്നു, ഒന്നും അങ്ങോട്ട് മനസ്സിലാവില്ല. മറ്റേ പൊന്നിയിൻ സെൽവൻ കാണാൻ പോയതുപോലെ ആയിപ്പോയി. എന്തായാലും ശിവയുടെ ഒരു ഹോളിവുഡ് ലെവലുള്ള അറ്റംപ്റ്റ് അതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ വെർഷനിലെ ചില ഗിമിക്സുകളൊക്കെ ചേർത്തുകൊണ്ടാണ് ഇത് ഒരു അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡിൽ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ മാറ്റി നിർത്തി ഒരു ഗംഭീര സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടെയൊക്കെ ശിവ അടിപൊളിയാക്കാൻ സാധിക്കും. ഇത്രയും അരോചകമായ മ്യൂസിക്കും BGM ഒക്കെ ഒന്ന് കുറയ്ക്കായിരുന്നു. കുറച്ചും കൂടെ അടിപൊളി സാധനങ്ങൾ വന്നായിരുന്നെങ്കിൽ, ചില സാധനങ്ങളൊക്കെ ഭയങ്കര ലൗഡാണ്, അതൊക്കെ ഇച്ചിരി ഒന്ന് താറ്റായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നേന്ന് തോന്നി. പിന്നെ ഈ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ BGM പോയിക്കൊണ്ടിരിക്കുക, നമുക്കൊരു ഇടവേളയില്ല. അതുകൊണ്ട് ചെവിയൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര അരോചകമാണ്. തിയേറ്റർ തന്നെ കുലുങ്ങുന്നൊരവസ്ഥയുണ്ടല്ലോ, അത് ഫുൾ ഓൺ, ഇടയ്ക്ക് ഒരു സ്റ്റോപ്പ് പോലും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഭയങ്കര ഫാസ്റ്റായിരുന്നു സിനിമ, ഒരു ലാഗും ഇല്ലാതെ ഇങ്ങനെ ഓടുമായിരുന്നു പടം. എന്താണെന്ന് നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പേ അടുത്ത ഘട്ടത്തിലേക്ക് എത്തും. അങ്ങനൊരു ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. പിന്നെ ഷിഫ്റ്റിംഗ് ഒക്കെ ഭയങ്കരമായിരുന്നു. ഈ രണ്ട് ഷിഫ്റ്റിംഗ് കാണിക്കുന്നുണ്ട്, ഒന്ന് 2024 ഒന്ന് 1070, അങ്ങനെ ആ ഒരു ഷിഫ്റ്റിംഗ് ഉണ്ട് രണ്ടുപേരും. അത് നല്ല അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. അത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കഥയിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രീതി അടിപൊളിയായിരുന്നു. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്കും അത് അടിപൊളിയായിട്ട് കൺവിൻസ് ആവും. അതൊക്കെ നല്ല സ്റ്റൈലായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് ക്ലൈമാക്സ് രംഗങ്ങളിലേക്ക് എത്തിയപ്പോഴായിരുന്നു കുറച്ചും കൂടെ പ്രേക്ഷകനെന്ന നിലയിൽ നമുക്ക് ആ അടിപൊളി എന്ന് പറയാവുന്ന രീതിയിലേക്ക് എത്തിയത്. ആദ്യത്തെ സീനൊക്കെ ഇൻട്രോയും അത്രയൊന്നും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഈ ഗർജനങ്ങളാണ് കൂടുതലും. പിന്നെ ഇടയ്ക്ക് ചില മ്യൂസിക്കുകളൊക്കെ BGM ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെറിയൊരു രസമുണ്ടാക്കി. പിന്നെ ഇതാണ് ബോബി ഡിയോളിൻ്റെ ഇൻട്രോ നല്ല ഗംഭീരമായിരുന്നു. പിന്നീട് ക്ലൈമാക്സിലോട്ട് വന്നപ്പോഴാണ് കുറച്ചും കൂടെ ഗംഭീരമായത്. നമുക്കൊരു എലവേഷനും ഒരു ഇമ്പാക്റ്റും ഒക്കെ ഉണ്ടാക്കാൻ സാധിച്ചു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക്. ചിത്രം 3D ആണ്, 3D 2D ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ 3D ആണ് കണ്ടത്. 3D വലിയ കുഴപ്പമില്ല, നമ്മുടെ ARM പോലെ ഒരു 3D ആണ്. പിന്നെ എന്നാൽ ഇച്ചിരി അതിൻ്റെ ARMനെ പോലെ അങ്ങനെ ഇരുട്ടിലല്ല, ഇത് നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ 3D effects ഒക്കെ നല്ലപോലെ എറിക്കും. 3Dക്ക് വേണ്ടിയിട്ട് അങ്ങനെ ക്യാമറ വർക്കുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കുറേ ഗ്രാഫിക്സുകൾ 3Dക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ പൊട്ടുന്നതും തെറിക്കുന്നതൊക്കെ കണ്ണിലോട്ട് വരുന്നുണ്ട്. എന്നാൽ ഭയങ്കര എഫക്റ്റൊന്നുമില്ല. ഇനി നല്ല 3D കാണണമെങ്കിൽ ബ്രൗസ് തന്നെ വരേണ്ടി വരും. അത് 3D shoot ചെയ്താണല്ലോ, ഇത് 3D conversion ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതുകൊണ്ട് കുഴപ്പമില്ല, 3Dയും കുഴപ്പമില്ലാതെ രസിക്കാൻ പറ്റും.
ഈ സൗണ്ടും കൂടെ വന്നപ്പോഴാണ് നമ്മുടെ കണ്ണും ഇത് 3D വെക്ക് കണ്ണാടി ഗ്ലാസ് വെച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ഇത് നമുക്കത് ഒന്ന് അറ്റാച്ച് ആവണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അതും ഇത്രയും വലിയൊരു സൗണ്ട് ലൗഡ് സൗണ്ടുമാണ് പ്രശ്നമായി തോന്നിയത്. അല്ലാതെ ഒരു തവണ കണ്ടിരിക്കാവുന്ന ഒരു ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ചിത്രം എന്ന് കങ്കുവയെ വിശേഷിപ്പിക്കാം. അത്രയേ ഉള്ളൂ.